നമസ്കാരം, VMTV ന്യൂസിന്റെ സ്പെഷ്യൽ റിപ്പോർട്ടിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യ യുക്രൈൻ നയത്തെ പിന്തുണച്ചത് വിവാദമായതോടെ വിശദീകരണവുമായി ശശി തരൂർ എംപി രംഗത്തെത്തിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയങ്ങളെ ഇന്ത്യക്കാരൻ എന്ന നിലയിലാണ് പിന്തുണച്ചത്. അതിൽ രാഷ്ട്രീയം കാണേണ്ടതില്ല. യുക്രൈൻ, റഷ്യ എന്നീ രാജ്യങ്ങളുമായി ഇന്ത്യക്ക് നല്ല ബന്ധമായതിനാൽ സമാധാന പ്രക്രിയയിൽ നല്ല റോളുണ്ട്. മുൻപ് റഷ്യയോട് സ്വീകരിച്ച നിലപാട് തെറ്റാണെന്ന് തോന്നി. ഇപ്പോൾ ഇരു രാജ്യങ്ങളുമായും ഒരേ സമയം ചർച്ച ചെയ്യാൻ സാധിക്കുന്നത് വലിയ കാര്യമാണ്. അക്കാര്യമാണ് സൂചിപ്പിച്ചതെന്നും തരൂർ വ്യക്തമാക്കി. റഷ്യയ്ക്കും യുക്രൈനും സ്വീകാര്യനായ വ്യക്തിയായി നരേന്ദ്രമോദി മാറിയെന്നും ലോക സമാധാനം നിലനിർത്താൻ ഇന്ത്യക്ക് കഴിയുമെന്നും റെയ്സീന ഡയലോഗിൽ തരൂർ പറഞ്ഞതാണ് വിവാദമായത്. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗമായ തരൂരിന്റെ വാക്കുകൾ ബിജെപി വ്യാപകമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു. ബിജെപി കേരള അധ്യക്ഷൻ കെ സുരേന്ദ്രനും തരൂരിനെ പ്രശംസിച്ചു. കോൺഗ്രസ് നേതാക്കൾ പരസ്യമായി പ്രതികരിച്ചില്ല. തരൂർ യഥാർത്ഥത്തിൽ പ്രശംസിക്കേണ്ടത് സിപിഎമ്മിനെയാണെന്നും രാജ്യസഭാ അംഗം ജോൺ ബ്രിട്ടാസ് വ്യക്തമാക്കി. യുക്രൈൻ സംഘർഷത്തെ തുടർന്ന് പാശ്ചാത്യ രാജ്യങ്ങളുടെ ഭീഷണിക്ക് വഴങ്ങരുതെന്നും റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങണമെന്നും ആദ്യം പറഞ്ഞത് തങ്ങളാണ്. പ്രധാനമന്ത്രി അത് നടപ്പാക്കിയതിനാൽ റഷ്യയിൽ നിന്നും 40% പെട്രോളിയം ഇറക്കുമതി ചെയ്യുന്ന സ്ഥിതിയുണ്ടായെന്നും ബ്രിട്ടാസ് ചൂണ്ടിക്കാട്ടി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ചയെയും കേരളത്തിലെ എൽഡിഎഫ് സർക്കാരിന്റെ വ്യവസായ നയത്തെയും പ്രശംസിച്ച തരൂരിന്റെ നടപടി പാർട്ടിയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിരുന്നു. എഐസിസി നേതൃത്വം നേതാക്കളെ ഡൽഹിയിൽ വിളിച്ചു വരുത്തി പ്രശ്നങ്ങൾ ഒതുക്കി തീർത്തതിന് പിന്നാലെയാണ് പുതിയ പ്രസ്താവന. അതേസമയം തരൂരിന്റെ പ്രശംസ ബിജെപിയും ഏറ്റെടുത്തു. തരൂരിന്റെ നിലപാട് സാമൂഹ്യ മാധ്യമങ്ങളിൽ ബിജെപി പ്രചരണായുധമാക്കി. തരൂരിനെ ടാഗ് ചെയ്ത ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ എക്സിൽ അഭിനന്ദന കുറിപ്പുമിട്ടു. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ മോദി സ്വീകരിച്ച നയതന്ത്രത്തെ പുകഴ്ത്തിയുള്ള ശശി തരൂരിന്റെ പരാമർശം അഭിനന്ദനാർഹമാണെന്നും കെ സുരേന്ദ്രൻ എക്സിൽ കുറിച്ചു. മറ്റ് കോൺഗ്രസുകാരിൽ നിന്നും വ്യത്യസ്തമായി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ആഗോളതലത്തിലുള്ള ഇന്ത്യയുടെ മുന്നേറ്റത്തെ ശശി തരൂർ കാണുന്നത് സ്വാഗതാർഹമാണെന്നും കെ സുരേന്ദ്രൻ കുറിച്ചിട്ടുണ്ട്. യുഎസ് പ്രസിഡന്റ് ട്രംപുമായുള്ള മോദിയുടെ കൂടിക്കാഴ്ചയെ പിന്തുണച്ചും നേരത്തെ ശശി തരൂർ രംഗത്തെത്തിയിരുന്നു. ട്രംപ് ഇന്ത്യൻ പ്രധാനമന്ത്രിയെക്കുറിച്ച് പറഞ്ഞത് വെറുതെയാവില്ലെന്നും ശുഭമായതെന്തോ സംഭവിച്ചിട്ടുണ്ടെന്നുമായിരുന്നു തരൂർ വാർത്താ ഏജൻസിയോട് പ്രതികരിച്ചത്. അനധികൃത കുടിയേറ്റക്കാരുടെ കാലിൽ ചങ്ങലയുമിട്ട് അയക്കുന്നത് ശരിയല്ലെന്നും മോദി കൂടിക്കാഴ്ചയിൽ പറഞ്ഞിട്ടുണ്ടാകുമെന്നും തരൂർ അഭിപ്രായപ്പെട്ടു. സ്പെഷ്യൽ റിപ്പോർട്ട് അവസാനിക്കുന്നു. വരും മണിക്കൂറിലെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
ദന്തരോഗ പരിചരണ രംഗത്ത് മികച്ച പരിചരണം നൽകുന്ന Doctor Roshna's Smiles and Glow Multi Speciality Dental Clinic പ്രവർത്തനം ആരംഭിച്ചു.
നമുക്കിവിടെ വരുന്ന അഡ്വാൻസ്ഡ് ഫെസിലിറ്റീസിൽ ഇൻക്ലൂഡ് ആയിട്ട് വരുന്നതാണ് ഇൻട്രാ ഓറൽ ക്യാമറ. ട്രീറ്റ്മെന്റിന് ബിഫോർ ആൻഡ് ആഫ്റ്റർ വ്യൂ നമ്മൾ പേഷ്യന്റിന് കാണിച്ചു കൊടുത്ത് മനസ്സിലാക്കിയിട്ടാണ് ചെയ്യുന്നത്. അതർ ഫെസിലിറ്റീസ് വരുന്നത് Department of Oral and Maxillofacial Surgery, Department of Periodontics and Implantology, Department of Endodontics, Department of Orthodontics and Department of Pedodontics.
സെക്രട്ടേറിയറ്റിന് പിൻവശം ഗവൺമെന്റ് പ്രസ് റോഡിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ കൺസൾട്ടേഷൻ സൗജന്യമായിരിക്കും. രാവിലെ 9:30 മുതൽ രാത്രി 8 മണിവരെയാണ് പരിശോധനാ സമയം. കൂടുതൽ വിശദവിവരങ്ങൾക്ക് 9605395695 എന്ന നമ്പറിൽ ബന്ധപ്പെടുക.